നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പിസോഡ് നൂറ്റി പതിനാല്. അനന്തരം തപിച്ചുകൊണ്ടിരിക്കുന്ന ആദിത്യരൂപിയായ അതിദൈവത്തെ ഓംകാരമായി ഉപാസിക്കണം. സൂര്യനുദിച്ച് സകലർക്കും വേണ്ടി പ്രഭാവർഷമായി ഉദ്ഗാനം ചെയ്യുന്നു. സൂര്യൻ അന്ധകാരജന്യമായ ഭയവും അകറ്റുന്നു. ഇങ്ങനെ അറിയുന്നവൻ ജനന മരണ ഭയത്തെയും അതിനു കാരണമായ അജ്ഞാനത്തെയും നശിപ്പിക്കുന്നു. ഗുണം നാമം ഇവയുടെ ദൃഷ്ടിയിൽ പ്രാണനും സൂര്യനും തുല്യമാകുന്നു. ഈ പ്രാണൻ ഉഷ്ണമാണ്, സൂര്യനും ഉഷ്ണം തന്നെ. പ്രാണനെ സ്വരമെന്ന് പറയുന്നു, സൂര്യനെ സ്വരൻ എന്നും പ്രത്യാസ്വരൻ എന്നും പറയാറുണ്ട്. സന്ധ്യയ്ക്ക് ഗമിക്കുന്നതിനാൽ സ്വരനെന്നും പ്രഭാതത്തിൽ ആഗമിക്കുന്നതിനാൽ പ്രത്യസ്വരൂപനെന്നും പേര് വന്നു. അതിനാൽ ഓംകാരത്തെ പ്രാണനായും സൂര്യനായും ഉപാസിക്കുക. ഓങ്കാരത്തെ വ്യാനെന്ന വാവിന്റെ രൂപത്തിലും ഉപാസിക്കണം. മനുഷ്യൻ ഉച്ഛസിക്കുന്നത് പ്രാണനും ശ്വസിക്കുന്നത് അപാനനുമാകുന്നു. പ്രാണനും അപാനനും മധ്യസ്ഥിതനാണ് വ്യാനൻ. വ്യാനൻ തന്നെ വാക്ക്. അതിനാൽ മനുഷ്യൻ ശ്വാസോച്ഛ്വാസരഹിതനായി വ്യാനാവസ്ഥയിൽ തന്നെയാണ് വാക്ക് ഉച്ചരിക്കുന്നത്. യാതൊരു വാക്ക് അത് തന്നെ ഋക്ക് കൊണ്ട് പ്രാണപാനക്രിയ ചെയ്യാതെയാണ് ഋക്ക് ഉച്ചരിക്കുന്നത്. ഋക്ക് തന്നെയാകുന്നു സാമം. അതുകൊണ്ട് പ്രാണാപാനക്രിയ കൂടാതെ സാമം ഗാനം ചെയ്യുന്നു. സാമം തന്നെ ഉദ്ഗീതം. അതുകൊണ്ട് പ്രാണാപാനക്രിയ ചെയ്യാതെ ഉദ്ഗാനം ചെയ്യുന്നു. ഋക്കും സാമവും ഉദ്ഗീതവും എല്ലാം വ്യാനനിൽ നിന്നുണ്ടാകുന്ന വാക്കു തന്നെയാകുന്നു. നമസ്കാരം. അടുത്ത എപ്പിസോഡിൽ ബാക്കി.